ഗതാഗത നിയമങ്ങൾ തെറ്റിക്കുന്നവർക്ക് പെറ്റി കിട്ടിയിട്ടും അതൊന്നും വകവയ്ക്കാതെ വീണ്ടും വാഹനവുമായി റോഡിൽ ഇറങ്ങുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരം വാഹന ചെല്ലാൻ സംവിധാനം കൂടുതൽ കർശനമാക്കി മുട്ടൻ പണി വരികയാണ്. ഒരു വർഷത്തിൽ 5 ചെല്ലാൻ വന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ വീണ്ടും വാഹനവുമായി പാഞ്ഞാൽ നിങ്ങളുടെ ലൈസൻസ് അടക്കം റദ്ദാകും. പുതുതായി നിയമം ഭേദഗതി ചെയ്ത സെൻട്രൽ മോട്ടോർ വാഹന ചട്ടങ്ങളാണ് ഇപ്പോൾ കേരളത്തിലും ശക്തമാക്കാൻ കേന്ദ്രം തീരുമാനിക്കുന്നത്. 2026 പ്രകാരം വാഹന ചെല്ലാൻ സംവിധാനം കൂടുതൽ കർശനമാക്കിയിരിക്കുന്നു. അതായത് പുതിയ ഭേദഗതി ചട്ടപ്രകാരം ചെല്ലാൻ കിട്ടിയാൽ 45 ദിവസത്തിനുള്ളിലായിരിക്കണം പിഴ അടയ്ക്കേണ്ടത്. അതായത് വർഷത്തിൽ 5 ചെല്ലാനാണ് കിട്ടുകയാണെങ്കിൽ ആ ഡ്രൈവറുടെ ഡ്രൈവിംഗ് ലൈസൻസ് അടക്കം റദ്ദാക്കും. അതുമാത്രമല്ല, ചെല്ലാനുകൾ കുടിശ്ശികയുള്ള എല്ലാ വാഹനങ്ങൾക്കും വിലക്ക് ഏർപ്പെടുത്തും. ഇനി 2026 ജനുവരി 1 മുതൽക്കായിരിക്കും ഒരാൾക്ക് ഒരു വർഷത്തിനുള്ളിൽ 5 ചെല്ലാൻ അല്ലെങ്കിൽ അതിലധികം ലഭിച്ചാൽ അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സ്വയമേവ അയോഗ്യമായി തന്നെ പ്രഖ്യാപിക്കുക. ഒരു ചെല്ലാൻ നൽകിയാൽ 45 ദിവസത്തിനുള്ളിൽ ഈ പിഴ അടച്ചിരിക്കണം. ചെല്ലാൻ കുടിശ്ശികയുള്ള എല്ലാ വാഹനങ്ങൾക്കും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടും. നികുതി അടയ്ക്കൽ ഒഴികെ പരിവാഹൻ സൈറ്റിൽ മറ്റ് യാതൊരു സേവനങ്ങളും അനുവദിക്കില്ല. വിലാസം മാറ്റം, ഉടമസ്ഥാവകാശ മാറ്റം, വാഹന വർഗമാറ്റം, പെർമിറ്റ്, ഫിറ്റ്നസ്, ഹൈപ്പത്തിക്കേഷൻ റദ്ദാക്കൽ തുടങ്ങിയ സാധാരണ സേവനങ്ങളും ലഭ്യമാകില്ല. കുടിശ്ശിക ചെല്ലാനുള്ള വാഹനങ്ങൾ ചെല്ലാൻ അടയ്ക്കുന്നതുവരെ വകുപ്പ് ഉദ്യോഗസ്ഥർ പിടിച്ചിരുത്താൻ അധികാരമുള്ളതാണ്. നിയമലംഘനം നടത്തിയ വാഹനത്തിന്റെ RC ഉടമയ്ക്കെതിരെയാകും എല്ലാ നിയമ നടപടികളും എത്തിച്ചേരുക. അതായത് മറ്റാരെങ്കിലും വാഹനം ഓടിച്ചിരുന്നാൽ അത് തെളിയിക്കാനുള്ള ബാധ്യതയാകട്ടെ ഉടമയ്ക്കായിരിക്കും. അതുമാത്രമല്ല, ഒരു വ്യക്തിക്ക് തന്റെ ചെല്ലാൻ ചോദ്യം ചെയ്യണമെങ്കിൽ അയാൾക്ക് തന്നെ കോടതിയെ സമീപിക്കാം. മുമ്പ് വകുപ്പ് കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇപ്പോൾ തെറ്റ് നടന്നിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത വ്യക്തിക്കായിരിക്കും. ഇതിനോടൊപ്പം തന്നെ കൂട്ടുകാരുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ വാഹനങ്ങൾ ഓടിക്കുന്നവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ കാത്തിരിക്കുന്നത് 5000 രൂപയുടെ പിഴയായിരിക്കും. മറ്റൊരാളുടെ വാഹനം ഓടിക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പണി കിട്ടുമെന്നത് ഉറപ്പാണ്. ഡ്രൈവ് ചെയ്യുന്ന ആളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടാത്ത വാഹനം ഓടിക്കുമ്പോൾ വാഹന ഉടമയുടെ സമ്മതപത്രം ഒന്നാമതായി വാങ്ങിയിരിക്കണം. ഡ്രൈവർ ഒതന്റിക്കേഷൻ ലെറ്റർ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. തന്റെ ഉടമസ്ഥതയിലുള്ള വാഹനം ഓടിക്കാൻ ഡ്രൈവർക്ക് നിയമപരമായി നൽകുന്ന അനുമതി പത്രമാണിത്. മറ്റൊരാളുടെ കാറോ ബൈക്കോ ഓടിക്കുമ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോ പോലീസോ പരിശോധനയുടെ ഭാഗമായി വാഹനം തടഞ്ഞു നിർത്തുകയാണെങ്കിൽ വാഹനം മോഷ്ടിച്ചതല്ലെന്നും ഉടമയുടെ സമ്മതത്തോടെയാണ് ഉപയോഗിക്കുന്നതെന്നും തെളിയിക്കാൻ ഈ കത്ത് സഹായിക്കും. ഇത്തരത്തിലുള്ള അനുമതി പത്രമില്ലാതെ മറ്റൊരാളുടെ വാഹനം ഓടിക്കുന്നത് 1988-ലെ മോട്ടോർ വെഹിക്കിൾസ് ആക്ട് സെക്ഷൻ 197 പ്രകാരം, അതായത് അധികാരമില്ലാതെ വാഹനം കൊണ്ടുപോകുന്ന കുറ്റകരമാണ്.
കേസെടുത്തു കഴിഞ്ഞാൽ തടവോ അല്ലെങ്കിൽ 5000 രൂപ പിഴയോ ലഭിച്ചേക്കാം. നിയമം പറയുന്നത് ഇങ്ങനെയാണെങ്കിലും പ്രാദേശിക യാത്രകളിൽ ഇതൊന്നും തന്നെ ആരും ചോദ്യം ചെയ്യാറില്ല. എന്നാൽ സംസ്ഥാന അതിർത്തി കടന്ന് യാത്ര ചെയ്യുമ്പോൾ ഇതെല്ലാം തന്നെ കാണിക്കേണ്ടി വരും. മോഷണം, നിയമവിധേയമല്ലാത്ത യാത്ര എന്നിവ തടയിടാനാണ് ഇതെല്ലാം തന്നെ വ്യക്തമായി പരിശോധിക്കുന്നത്. ഒരാൾ വാഹനം ഓടിക്കുമ്പോൾ കൈവശം ഉറപ്പായും ചില രേഖകൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരും. അതായത് കാലഹരണപ്പെടാത്ത ഡ്രൈവിംഗ് ലൈസൻസ്, സ്വന്തം വാഹനമാണെങ്കിൽ registration certificate, insurance certificate, pollution certificate തുടങ്ങിയവയാണ് ഉറപ്പായും വേണ്ടത്. ഇവയുടെ ഒറിജിനലോ സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയോ ഡിജിറ്റൽ രേഖകളോ അധികൃതർ ആവശ്യപ്പെടുമ്പോൾ കാണിക്കുകയും ചെയ്യുക. ഇവ കൈവശമില്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് വാഹനം പിടിച്ചെടുക്കാൻ വരെ അനുമതിയുണ്ട്.